മാർ ജോസഫ് പാംപ്ലാനി കൂരിയ വൈദികരുടെ അധികാരം വെട്ടിക്കുറച്ചു. വൈദികർ സത്യാഗ്രഹം അവസാനിപ്പിച്ചു. മെയ് 22-ന് അതിരൂപത ആസ്ഥാനത്ത് ആരംഭിച്ച വൈദികരുടെ സത്യാഗ്രഹം മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പോലിത്ത ഇപ്പോഴത്തെ കൂരിയ വൈദികരുടെ അധികാരം വെട്ടിക്കുറച്ച് ഔദ്യോഗികമായ അറിയിപ്പ് നൽകിയതിനെ തുടർന്ന് തൽക്കാലം അവസാനിപ്പിച്ചു. മെയ് 22 വ്യാഴാഴ്ച എറണാകുളം അങ്കമാലി മെത്രാപ്പോലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയുടെ അനുവാദത്തോടെ എറണാകുളം ആർച്ച് bishop ഹൌസിൽ 300ഓളം വൈദികർ ഒരുമിച്ച് കൂടുകയും ഇവിടുത്തെ കച്ചേരി ഭരണ സംവിധാനത്തിലെ കൂരിയ അംഗങ്ങളെ തൽസ്ഥാനങ്ങളിൽ നിന്ന് നീക്കണമെന്ന് ഒന്നടങ്കം ആവശ്യപ്പെടുകയും ചെയ്തു. മാസങ്ങളായി അതിരൂപതയിലെ ഇടവകകളിലും വൈദികർക്കിടയിലും അസ്വസ്ഥതകൾ വിതച്ചുകൊണ്ട് കത്തോലിക്ക സഭയ്ക്ക് തന്നെ നാണക്കേടുണ്ടാകുന്ന രീതിയിലുള്ള കൂരിയ പ്രവർത്തനത്തെ വൈദികർ ഒന്നടങ്കം അപലപിക്കുകയും കൂരിയയെ ഉടൻ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് എല്ലാ വൈദികരും ഒപ്പുവെച്ച പ്രമേയം മാർ പാംപ്ലാനിക്ക് നൽകുകയുമാണുണ്ടായത്. 2025 ജനുവരി 12-ാം തീയതി ഈ കൂരിയയെ ഒരു മാസത്തിനകം നീക്കം ചെയ്യാമെന്ന വാഗ്ദാനം എഴുതി നൽകിയ മാർ പാംപ്ലാനി പ്രസ്തുത വാഗ്ദാനം പാലിക്കാത്തതിനെക്കുറിച്ച് പലവട്ടം വൈദികരും അൽമാരും അദ്ദേഹത്തെ ചെന്നുകണ്ട് ആ കാര്യം ഓർമ്മപ്പെടുത്തിയിരുന്നു. മെയ് 22 വ്യാഴാഴ്ച കൂടിയ വൈദിക യോഗത്തിലും കൂരിയ അംഗങ്ങളെ നീക്കം ചെയ്യാമെന്ന ആവശ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാതെ വൈദിക യോഗത്തിൽ നിന്ന് പാംപ്ലാനി പോവുകയാണുണ്ടായത്. ഇതേ തുടർന്ന് വൈദികർ അദ്ദേഹത്തെ എഴുതി അറിയിച്ചതുപോലെ ഈ വിഷയത്തിൽ തീരുമാനമുണ്ടാകുന്നതുവരെ സത്യാഗ്രഹം ആരംഭിക്കുകയായിരുന്നു. തുടർന്ന് മാർ പാംപ്ലാനിയുമായി വൈദിക പ്രതിനിധികൾ പലവട്ടം ഫോൺ മുഖേന ചർച്ച നടത്തുകയും അതിരൂപതയുടെ ആർച്ച് ബിഷപ്പും മേജർ ആർച്ച് ബിഷപ്പുമായ മാർ റാഫേൽ തട്ടിലുമായി ആലോചിച്ച ശേഷം അടുത്ത ഒരു ഉത്തരവുണ്ടാകുന്നതുവരെ കൂരിയയുടെ അഡ്മിനിസ്ട്രേറ്റീവ് പ്രവർത്തനങ്ങളെ മരവിപ്പിക്കാമെന്നും ജൂൺ 5-ന് വൈദിക സമിതി യോഗം വിളിച്ചുകൂട്ടാമെന്നും ആ കാര്യം മാർ പാംപ്ലാനി ഔദ്യോഗികമായ പ്രസ്താവനയായി പ്രസിദ്ധീകരിക്കണമെന്നും പറയുകയുണ്ടായി. അതിനുശേഷം സത്യാഗ്രഹം അവസാനിപ്പിക്കാമെന്ന തീരുമാനം എടുക്കുകയും അത് മാർ പാംപ്ലാനിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ പറഞ്ഞ വാക്കു പാലിക്കാതെ കൂരിയായെക്കുറിച്ച് ഒരക്ഷരം പരാമർശിക്കുക പോലും ചെയ്യാത്ത ഒരു പ്രസ്താവനയാണ് മാർ പാംപ്ലാനി ഇന്ന് രാവിലെ പ്രസിദ്ധീകരിച്ചത്. ഇത് വഞ്ചനയാണെന്നും സത്യാഗ്രഹം അവസാനിപ്പിക്കാൻ സന്നദ്ധമല്ലെന്നും മാർ പാംപ്ലാനിയെ വൈദിക പ്രതിനിധികൾ ശക്തമായി അറിയിച്ചു. മാത്രമല്ല, അൽമായ മുന്നേറ്റവും സംരക്ഷണ സമിതിയും ആർച്ച് bishop ഹൗസിലും പുറത്തും നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുന്നതിനെക്കുറിച്ച് തീരുമാനമെടുത്തിരിക്കുമ്പോഴാണ് മാർ പാംപ്ലാനി അദ്ദേഹത്തിന്റെ പ്രസ്താവന തിരുത്തി കൂരിയായുടെ അധികാരം പരിമിതപ്പെടുത്തി പ്രസ്താവന പുനഃപ്രസിദ്ധീകരിച്ചത്. അതേ തുടർന്ന് അതിരൂപത ആസ്ഥാനത്ത് ആരംഭിച്ച വൈദികരുടെ സത്യാഗ്രഹം അവസാനിപ്പിച്ചു. എന്നിരുന്നാലും സഭയ്ക്കും സമൂഹത്തിനും അപമാനമായ കൂരിയ അംഗങ്ങളെ പ്രസ്തുത സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യുന്നതുവരെ ജാഗ്രതയും പ്രതിഷേധവും തുടരുന്നതാണെന്ന് അതിരൂപത സംരക്ഷണ സമിതിയും അൽമായ മുന്നേറ്റവും അറിയിച്ചു.